നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മൾ ഇന്ന് നമുക്ക് എങ്ങനെ നല്ല പവർഫുൾ ആയിട്ടുള്ള നമ്മളെ വളർത്തുന്ന തരത്തിലുള്ള ഹാബിറ്റ്സ് ബിൽഡ് ചെയ്യാൻ പറ്റും, അതുപോലെ നമ്മളെ ചില ഹാബിറ്റ്സ് നമ്മളെ തളർത്തുന്നതാണ്, അത്തരം ഹാബിറ്റ്സുകളെ നമ്മളെ ലൈഫിൽ നിന്നും നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നതിനെ കുറിച്ചുള്ള ഒരു പ്രസന്റേഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തതുപോലെ ജെയിംസ് ക്ലിയറിന്റെ ആറ്റോമിക് ഹാബിറ്റ്സിന്റെ ഒരു റിവ്യൂ തന്നെയാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു കോണ്ടന്റ് ആണ് ഇന്ന് പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഹാബിറ്റ്സ് ഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്നും ആ ഹാബിറ്റ്സിനെ നമുക്ക് എങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നും എന്നതിനെ കുറിച്ചുള്ള നാല് കാര്യങ്ങളാണ് James Clear പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളെ ഹാബിറ്റ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ബ്രേക്ക് ചെയ്യാനും അതിനെ മാറ്റി നിർത്താനും നമുക്കും സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് നമുക്ക് സംഭവിക്കുന്ന അത്തരം കാര്യങ്ങളെക്കുറിച്ച് James Clear പറയുന്ന അദ്ദേഹത്തിന്റെ ആറ്റോമിക് ഹാബിറ്റ്സിൽ പറയുന്ന നാല് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ ചോക്ലേറ്റ് നമുക്ക് കാണുമ്പോൾ അതിനോട് ഭയങ്കര ക്രൈസ് ഉള്ള ആളാണെങ്കിൽ അത് കാണുന്ന സമയത്ത് തന്നെ അത് വേണമെന്നുള്ള ഒരു ആഗ്രഹം ജനിക്കുന്നു. അപ്പൊ ഫസ്റ്റ് കാണുന്ന നമുക്ക് കിട്ടുന്ന ഏതൊരു കാര്യത്തിനും ഒരു ക്യൂ, ഒരു ആഗ്രഹം ജനിപ്പിക്കുന്ന ഒരു ട്രിഗർ നമ്മളിൽ ഉണ്ടാവുന്നു എന്നതാണ് നമ്മളെ ഹാബിറ്റ്സ് ഫോം ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. രണ്ടാമത്, ഇത് നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് അതിനോട് ഭയങ്കര ക്രേവിങ്, ഒരു ആഗ്രഹം ജനിക്കുന്നു. ചോക്ലേറ്റിന്റെ ആ പിക്ചർ കാണുന്ന സമയത്ത് നമുക്കതിനോടൊരു വലിയ ആഗ്രഹം ജനിക്കുന്നു. പിന്നീട് നമ്മളത് സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ അത് എങ്ങനെയെങ്കിലും നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഹാബിറ്റ്സ്, അപ്പൊ അത് നമുക്ക് കിട്ടുന്ന, അത് നൽകുന്ന സന്തോഷം, അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മധുരം, അത് കിട്ടുമ്പോഴുണ്ടാകുന്ന ആ സംതൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. അപ്പൊ ഒരു ഹാബിറ്റ് എങ്ങനെ ഫോം ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഒഴിവാക്കാമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ക്യൂ നമ്മൾ കാണുന്നു, ക്യൂ ആണ് നമുക്ക് ചോക്ലേറ്റിന്റെ അല്ലെങ്കിൽ അതിന്റെ, ഇപ്പൊ നമ്മൾ ഒരു ഫോണ് കാണുകയാണെങ്കിലും അങ്ങനെ തന്നെ നമ്മളെ മുമ്പിൽ അവൈലബിൾ ആണ്. അത് നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പരിപാടിയില്ല, സ്വാഭാവികമായിട്ടും നമ്മൾ അത് എടുക്കും.
പെട്ടെന്ന് എന്തെങ്കിലും അതിലേക്ക് ഒരു എന്തെങ്കിലും നമ്മൾ മുമ്പ് നമ്മൾ ചെയ്തു വെച്ച നമുക്ക് സംതൃപ്തി തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ മൊബൈൽ ഉപയോഗിക്കുന്നു. അങ്ങനെ ഒരു സംതൃപ്തി കണ്ടെത്തുന്നു, റിവാർഡ് നമുക്ക് കിട്ടുന്നു. അങ്ങനെയാണ് നമ്മൾ സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തുന്നത്. അത് പിന്നീട് എന്താ സംഭവിക്കുക വെച്ചാൽ അതൊരു ഹാബിറ്റായി മാറുകയാണ്. നമ്മൾ അറിയാതെ ഓട്ടോമാറ്റഡ് ആയിട്ട് കാര്യങ്ങൾ അതിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശീലിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരം ശീലങ്ങൾ എങ്ങനെ ശീലിപ്പിച്ചെടുത്തു, ഇനി നമുക്ക് പുതിയ ശീലങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം എന്നതിനെ കുറിച്ചും കൂടെ ഇവിടെ പറയുന്നത് ബിൽഡിംഗ് Good habits. അപ്പൊ നമുക്ക് ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങളെ മേക്ക് it obvious, വളരെ കൃത്യമായിട്ട്. ഇപ്പൊ നിങ്ങൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ പ്രത്യേകിച്ചും ഇന്നത്തെ പുതിയ പിന്നെ മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ആകർഷണം വരുന്ന തരത്തിലായിരിക്കും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പക്ഷെ നമ്മൾ വേറെ ഒരു ലോക്കൽ ഷോറൂമിൽ കണ്ടതിനേക്കാളും വളരെയധികം ഒബ്വിയസ് ആണ്, വളരെയധികം അത് അട്രാക്റ്റീവ് ആണ് എന്നുള്ളതാണ് നമ്മൾ അതിലേക്ക് ആകർഷിക്കുന്നത്. പിന്നെ നമുക്ക് അതാണ് ഇവിടെ ബിൽഡിംഗ് ഗുഡ് ഹാബിറ്റ്സിന് 4 ക്രൈറ്റീരിയ ആണ് പറയുന്നത്. മേക്ക് it obvious, നമുക്കത് ഒബ്വിയസ് ആക്കി, അതായത് വ്യക്തമായും സ്പഷ്ടമായും നമ്മളിലേക്ക് കാണുന്ന സ്ഥലത്ത് നമ്മളൊരു സാധനം കീപ്പ് ചെയ്യുക, അത് വളരെ വ്യക്തമായ രീതിയിൽ നമ്മുടെ മുമ്പിൽ ദൃശ്യമാകുന്ന വിധത്തിൽ എക്സിബിറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്കതിനോട് അട്രാക്ഷൻ തോന്നുന്നു, നമ്മൾ അതിനെ എടുത്ത് ഉപയോഗിക്കുന്നു, അത് എളുപ്പമാണ്, അതല്ലെങ്കിൽ നമുക്ക് സൗകര്യപ്രദമായ സ്ഥലത്താണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഒരു സന്തോഷത്തെ അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ അതിലേക്ക് നമ്മൾ വരുന്നു. അപ്പൊ നമുക്ക് കിട്ടുന്ന ആ സന്തോഷം നമ്മളെ വീണ്ടും അത്തരം സംഗതികളെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ഒരു ഹാബിറ്റ് ഫോം ചെയ്യുന്നതിന്റെ 4 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഏത് ഹാബിറ്റാണോ ബിൽഡ് ചെയ്യേണ്ടത് അതിനു വേണ്ടി ഇപ്പൊ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനം അവരെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക എന്നുള്ളത് ഒരു ഹാബിറ്റാക്കി ശീലിപ്പിച്ചെടുക്കണമെങ്കിൽ അതിനേക്കൊരു ആകർഷണം തോന്നുന്ന രീതിയിൽ അവിടെ അറേഞ്ച്മെന്റ്സും സെറ്റിങ്സും വെക്കണം. ഒപ്പം തന്നെ നോട്ടാണ് നമ്മൾ വായിക്കുന്നത്. നോട്ട്സ് ക്ലിയർ ആയിട്ട് ഭംഗിയായിട്ട് അട്രാക്റ്റീവായിട്ട് നമ്മൾ ഈ വൃത്തിയിൽ എഴുതി വെക്കുകയും നമ്മളുടെ സ്റ്റഡി റൂമൊക്കെ ഇതുപോലെ എക്സിബിറ്റ്സിനെ കൊണ്ട് അലങ്കരിക്കുക, നമ്മളെ നോട്ട്സും നമുക്ക് ഓർത്തിരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ അട്രാക്റ്റീവായിട്ട് ചാർട്ടിലാക്കിയിട്ടും വല്ല വ്യത്യസ്ത കളേഴ്സിലായിട്ടും പിക്ചറുകളായിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ അത് നമ്മളെ മനസ്സിലേക്ക് അറിയാതെ പ്രവേശിക്കും, നമ്മൾ അതിലേക്ക് ആകർഷിക്കപ്പെടും, നമ്മൾ അതിൽ സംതൃപ്തിയിലേക്ക് വരും. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എന്ത് ഹാബിറ്റിനെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടോ, ഈ ഇതിൽ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് ഫോണിനോടാണ് ഒരു വല്ലാത്ത ആകർഷണം, അറിയാതെ അതിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ കാണുന്ന സ്ഥലത്ത് അത് വെക്കരുത്. Make it invisible. നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സ്ഥലം, അതായത് എപ്പോഴും കാണുന്ന സ്ഥലത്ത് അത് വെക്കുക, അത് നാം അദൃശ്യമാക്കി വെക്കുക, അതായത് ലോക്ക് ചെയ്ത് വെക്കുക, നമ്മൾ എപ്പോഴും കാണാത്ത സ്ഥലത്ത് വെക്കുക. മേക്ക് it unattractive, അതിനോട് ആകർഷണം തോന്നാത്ത രീതിയിൽ അതിനെ സൂക്ഷിക്കുക. Make it hard or make it difficult, നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അതിനെ സൂക്ഷിക്കുക. മേക്ക് it unsatisfying. ഇങ്ങനെ നമ്മൾ അപ്പൊ നമുക്കതിനോടൊരു സംതൃപ്തി, കാരണം പ്രയാസമുള്ളൊരു കാര്യത്തിന് നമ്മൾ വല്ലാതെ മെനക്കെട്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ ആ പ്രയാസം ഓർത്തുകൊണ്ട് നമ്മൾ അതിലേക്ക് മുന്നോട്ട് പോവില്ല, അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയില്ല. അപ്പോൾ അത് നമ്മളെ ഹാബിറ്റായി മാറുകയും ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ building good habits, breaking bad ഹാബിറ്റ്സിന് ഉള്ള 4 ലോസ് ആണ് James Clear നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് നമ്മളെ നിത്യജീവിതത്തിലെ പല സംഭവങ്ങളായിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളെ ചില ശീലങ്ങളായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് റിലേറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും വളരെ കറക്റ്റാണ്. അതുകൊണ്ട് ഇത് നമ്മളെ ജീവിതത്തിലേക്ക് പകർത്താൻ, നമ്മളിൽ Good habits ഉണ്ടാക്കിയെടുത്ത് നല്ല ശീലങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ അറിയാതെ ഓട്ടോമേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, നമ്മളിപ്പോൾ ഓട്ടോ പൈലറ്റിംഗ് എന്നൊക്കെ പറയാലോ, ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങിയിട്ട് ഒരു നിശ്ചിത സ്പേസിൽ എത്തുമ്പോൾ പിന്നെ പൈലറ്റിന് വലിയ പണിയൊന്നും വരില്ല, കാരണം ഓട്ടോ പൈലറ്റിംഗ് ആണ് പിന്നീട് നടക്കുന്നത്. അതായത് പിന്നെ അത് താനേ അങ്ങനെ പൊയ്ക്കോളും എന്നതുപോലെ നമ്മളിൽ ചില ശീലങ്ങൾ ഇംപ്ലാന്റ് ചെയ്യാനുള്ള ചെറിയൊരു ഭാഗം മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി ഓട്ടോമാറ്റിക്കായി കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ട് പോകും എന്നുള്ളതാണ് നമ്മൾ ഈ ഇത്തരം ഒരു ശീലങ്ങളെ ഡെവലപ്പ് ചെയ്തെടുത്താലുള്ള ബെനിഫിറ്റ്. അപ്പോൾ നമുക്ക് നല്ല ശീലങ്ങളെ വളർത്താൻ വേണ്ടി, നമ്മളെ വളർത്താൻ വേണ്ടിയുള്ള നല്ല ശീലങ്ങളെ സ്വാംശീകരിക്കുകയും ആവർത്തിച്ച് ചെയ്യുകയും അത് നമ്മുടെ ജീവിതവുമായി സ്വായത്തമാക്കുക. അതായത് നമ്മൾ സ്വന്തമായി സ്വാംശീകരിച്ചുകൊണ്ട് നമ്മൾ വളർച്ചയിലേക്ക് പോവുകയും നമ്മളെ ദുശീലങ്ങളെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്താനുമുള്ള ഒരു ഏറ്റവും നല്ല 4 നിയമങ്ങളാണ് James Clear നമ്മുടെ മുമ്പോട്ട് വെക്കുന്നത്. ഇത് നമ്മുടെ ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്യുക. നമ്മളെ ജീവിതത്തിലേക്ക് അത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാകാൻ പ്രയോജനപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിലും വരും ദിവസങ്ങളിൽ ഷെയർ ചെയ്യാം. എല്ലാവരും ഇത് വാച്ച് ചെയ്യുക. ഒപ്പം തന്നെ നോയിങ് മോഡിൽ നിന്ന്, ഈ അറിവിൻ്റെ തലത്തിൽ നിന്നും ഇതിനെ പ്രയോഗിക്കുന്ന തലത്തിലേക്ക് ഓരോ ദിവസവും ഓരോ ആക്ഷൻ എടുക്കുക, അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല ശീലങ്ങളെ നമ്മൾ അറിയാതെ ഓട്ടോമേറ്റഡായി തീരാവുന്ന രീതിയിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് നമ്മൾ അറിയാതെ ഗുണകരമായ അവസ്ഥയിലേക്ക് മാറും. അതല്ലെങ്കിൽ താളം തെറ്റിയിട്ട് എന്താ സംഭവിക്കുക വെച്ചാൽ, ഇന്ന് വെച്ച സാധനം, ചില സംഭവങ്ങളൊക്കെ നമ്മൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മൾ ചിലത് ഓർഗനൈസ്ഡ് അല്ലാതെ വെക്കുമ്പോൾ ഒരു കീ ചിലപ്പോ ഒരു ചാവി കണ്ടുപിടിക്കാൻ ചിലപ്പോൾ നമ്മൾ ഒരുപാട് സമയം പരക്കം പായേണ്ടി വരും. ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അത് തന്നെ നമുക്കൊരു ദുരന്തമായിട്ട് മാറും. നമുക്ക് സമയം, നമ്മളുടെ മുഴുവൻ ശ്രദ്ധയും ഇത്തരം ദുരന്തങ്ങളിലേക്ക് മാത്രം പോവുകയും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് കൊണ്ടുവരുന്ന അത്തരം ശീലങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഓർഗനൈസ്ഡ് ആക്കുക, നമ്മൾ കൃത്യമായ നല്ല നല്ല ശീലങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളെ ജീവിതം സുഖകരവും സന്തോഷകരവുമാക്കി മാറ്റാനുള്ള കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യുക. All the best. നമുക്ക് വീണ്ടും കാണാം. Thank.